ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നു. കാശ്മീരിലെ ഹബ്ബ ഖാത്തൂൺ പീക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഹബ്ബ ഖാത്തൂൺ പീക്ക് കാശ്മീരിലെ മനോഹരമായ ഗുരസ് താഴ്വരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഞ്ഞുമൂടിയ പർവ്വതനിരകളുടെയും പച്ചപ്പ് നിറഞ്ഞ താഴ്വരകളുടെയും അതിമനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഇടം. 4413 മീറ്റർ ഉയരത്തിലുള്ള പിരമിഡ് ആകൃതിയിലുള്ള ഈ കൊടുമുടി പ്രകൃതി സ്നേഹികളും സാഹസിക പ്രേമികളും തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരിടമാണ്. താഴ്വരയോടുള്ള സ്നേഹത്തിനും അതിന്റെ അദൃശ്യ സൗന്ദര്യത്തിനും പേരുകേട്ട ഇതിഹാസ കാശ്മീർ കവയിത്രിയും രാജ്ഞിയുമായ ഹബ്ബ ഖാത്തൂണിന്റെ പേരിലാണ് ഈ കൊടുമുടി അറിയപ്പെടുന്നത്. ഹബ്ബ ഖാത്തൂൺ കൊടുമുടിയുടെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് അതിന്റെ മുകളിലേക്കുള്ള മനോഹരമായ ട്രക്കിംഗ് ആണ്. പരമ്പരാഗത മരവീടുകൾക്കും പ്രാദേശിക സംസ്കാരത്തിനും പേരുകേട്ട ദാവർ എന്ന ഗ്രാമത്തിൽ നിന്നാണ് ട്രക്ക് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് മനോഹരമായ ഗ്രാമങ്ങളും പുൽമേടുകളും മഞ്ഞുകൊണ്ട് മൂടപ്പെട്ട നദികളും ഇടതൂർന്ന വനങ്ങളും കാട്ടുപൂക്കൾ നിറഞ്ഞ വഴികളിലൂടെയുള്ള ട്രക്ക് സാഹസികത നിറഞ്ഞതാണ്. കൊടുമുടിയുടെ നെറുകയിലെത്തുമ്പോൾ ഹരാമുഖ് പർവ്വതം ഉൾപ്പെടെയുള്ള ഗംഭീരമായ ഹിമാലയൻ പർവ്വതനിരകളുടെ വിശാലമായ കാഴ്ചകൾ ലഭിക്കും. കാശ്മീർ തന്ത്രപരമായി പിടിച്ചെടുക്കുവാൻ വേണ്ടി മുഗൾ ചക്രവർത്തിയായ അക്ബർ കാശ്മീർ രാജാവായിരുന്ന യൂസഫ് ഷായെ ഡൽഹിയിലേക്ക് വിളിക്കുകയും അവിടെ എത്തിയപ്പോൾ അദ്ദേഹത്തെ ബീഹാറിലെ ഒരു ജയിലിൽ തടവിലാക്കുകയും അവിടെ വെച്ച് പിന്നീട് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഈ സംഭവം ഹബ്ബ ഖാത്തൂൺ വലിയൊരു ആഘാതമായിരുന്നു. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ ഓർമ്മയ്ക്കായി ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് അവർ താഴ്വരയിൽ അലഞ്ഞു നടന്നു. ഗുരസ് താഴ്വരയിലെ ഈ പർവ്വതശിഖരം അങ്ങനെ നിത്യസ്നേഹത്തിന്റെ പ്രതീകമായി ഹബ്ബ ഖാത്തൂണിന്റെയും അവരുടെ പ്രിയപ്പെട്ട യൂസഫ് ഷാ ചാക്കിന്റെയും ഓർമ്മകൾ ഉറങ്ങുന്ന ഇടമായി മാറി. ഗുൽമാർഗിലേക്കുള്ള യാത്രാമധ്യയാണ് ഞങ്ങൾക്ക് ഈ കൊടുമുടി കാണുവാൻ സാധിച്ചത്. ആ കാഴ്ച തന്നെ ഗംഭീരമായിരുന്നു. ഇനിയൊരിക്കൽ കാശ്മീർ സന്ദർശിക്കുകയാണെങ്കിൽ ഗുരസ് താഴ്വരയിൽ നിന്ന് കൊടുമുടിയിലേക്കുള്ള ട്രെക്കിംഗ് തീർച്ചയായും ആസ്വദിക്കണം. വ്യൂ പോയിന്റും അവിടേക്കുള്ള വഴികളുമാണ് വീഡിയോയിലുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.